ആ ഞാൻ അവളെ വിളിച്ചോണ്ടാ ഇതല്ലേ ഞാൻ നിന്നോട് പറഞ്ഞേ ഇത് നോക്ക് പറഞ്ഞേക്ക് അവിടെ അവിടെ നോക്ക് ുംടി കുറച്ചുകൂടി മുന്നോട്ട് പോ പോലെ അല്ല വിട്ടുമോള നിന്റെ അമ്മ അവരെ ഓക്കെ നമുക്ക് ബാഗ് നോക്കിട്ട് പോവാ ബജി ഇതെ പൊന്നു ചേട്ട ബജി അല്ല ബുജി అది ഇടഓരെന്റെ കൂടുള്ള ഒരു കുരങ്ങനെ ഓരെ പേരെ ഇത് വേണ്ട നീ ശരി ഞാൻ ഓന്നടി കാണിച്ചു തരാ ദേ ഇത് നോക്കട്ടെ എങ്ങനെ ഉണ്ട് ആ ഒരു വിശ ഉണ്ട് ഇത് നിക്ക് മോക്ക് ഇഷ്ടായി എന്നാ ഇത് വാങ്ങാ പോരെ മടി ഇങ്ങോട്ട് പോയല്ലേ ചേട്ടാ മൂ പോവാം വാ ചേ ചേരി നിക്ക് മോള് പിടിച്ചോട്ടേ വേണ്ട ഇത് ഞാൻ പിടിച്ചോളാം അമ്മയ്ക്കൊന്ന് ഫോൺ എടുത്തൂടെ അമ്മ എവിടെ നിക്കാന്ന പറഞ്ഞേട്ടാ പറഞ്ഞിട്ടില്ല ഇവിടെ നീ തരാൻ സ്ഥലമൊന്നും ഇനി വിളിക്കാനൊന്നും നിക്കണ്ടാ നമുക്ക് തരാ ശരി വാ

എന്താടി പറയാറു തള്ളല്ലേ മീരേ മാറീന്നേ അവൾ ഇവിടെ എവിടെങ്കിലും കണ്ടാവു ഞാനൊന്ന് നിനക്ക് നിൽക്ക് അമ്മ വരെ എന്തായാലും കുറച്ച് ടൈം എടുക്കൂ ഒരു മുകളിലേ നമുക്ക് ഓളെ പോയി തരാം വാ